നമസ്കാരം, ഞാൻ Mahija S. Kailas, Mannarasala UP സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ശ്രീ എടപ്പാൾ സുബ്രഹ്മണ്യൻ എഴുതിയ നേരമില്ലുണ്ണിക്കു നേരമില്ല എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല, മുറ്റത്തെ മാവിൻ്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല, തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ, നാലുകാൽ നാട്ടിയോരോലപ്പുര കെട്ടി കഞ്ഞി വച്ചിടുവാൻ നേരമില്ല, നെല്ലി മരത്തിലേക്കാനൊന്നെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും, ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മയൻ തുടയിലടിക്കുവാനോടിയെത്തും. ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയുമച്ഛൻ, അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിരയെയൊന്നു തൊട്ടുകൂടാ, പൂമ്പാറ്റയോടൊന്നു പുന്നാരം ചൊല്ലുവാൻ പൂവാടിയൊന്നിലും ചെന്നുകൂടാ, കുയിൽ പാടും നേരം മറുമൊഴി ചൊല്ലുവാൻ അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ, ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടൊന്നു മിണ്ടിടുവാൻ, ആറ്റിലിറങ്ങുവാൻ കുളിരുന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ, പുഴയുടെ തീരത്തെ പൂഴി മണലിൽ പൂത്താങ്കിരിക്കളി പാടില്ലത്രേ. മഴയുടെ കുളിരിനെ വാരിപ്പുണരുവാൻ മണ്ണിനെ മാറോടു ചേർത്തിടുവാൻ, വെയിലിലൂടൊന്നു വിയർത്തു നടക്കുവാൻ നീല നിലാവിലലിഞ്ഞിടുവാൻ, പേരമരത്തിൻ വലിഞ്ഞു കയറുവാൻ പെരുവഴിയൊന്നിലും ചെന്നുകൂടാ, കൂട്ടുകാരൊത്തൊന്നു കൂട്ടുകൂടി ഇരിക്കുവാൻ നേരമില്ല. ഉണ്ണി സ്വയമൊരു പാവയായി മാറിയിട്ടാടണം പാടണം തുള്ളണം പോൽ. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നന്ദി.